Hello, guten Tag. Ich heiße Blessy von Jovys Perfect Academy. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ W-Frageയാണ്. അതായത് W H questions എന്ന് പറഞ്ഞാൽ നമ്മൾ പല രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അതിൽ W-Frage എന്ന് പറഞ്ഞാൽ അതിനൊരു ആൻസർ, സ്പെസിഫിക് ആയിട്ടൊരു ആൻസർ പറയും. അതായത് യെസ് ഓർ നോ എന്നായിരിക്കില്ല അതിൻ്റെ ഉത്തരം വരാം. ഒരു സെൻറ്റൻസിലായിരിക്കും നമ്മൾ W-Frageയുടെ ആൻസർ പറയാം. Was sind W-Fragen? എന്താണ് W-Fragen എന്ന് നോക്കാം. Antwort kann nicht nur ja oder nein sein. അതായത് യാ എന്ന് പറഞ്ഞാൽ യെസ് എന്നാണ് അർത്ഥം, നൈൻ എന്ന് പറഞ്ഞാൽ നോ എന്നും. അതായത് Antwort answer ഒരിക്കലും യാ അല്ലെങ്കിൽ നൈൻ എന്ന് പറഞ്ഞ് നിർത്താൻ പറ്റില്ല. W-Frage ചോദിക്കുന്ന സമയത്ത് നമ്മൾ സ്പെസിഫിക് ഒരു സെൻറ്റൻസിലായിട്ടായിരിക്കും നമ്മൾ ഇതിന്റെ ആൻസർ പറയാം. Beginnen immer mit einem Fragewort, അതായത് W-Wort, ഒരു W-Frage W-Wort വെച്ചിട്ടായിരിക്കും നമ്മൾ ഒരു ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുക. ഇനി ഒരു എക്സാമ്പിൾ നോക്കാം. Wo wohnst du? Wohnen എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ടു ലീവ് ആണ്. ഇവിടെ വോ എന്ന് പറഞ്ഞാൽ വേർ, എവിടെയാണ് നീ ജീവിക്കുന്നത് എന്നാണ് ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതിന് ആൻസർ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് Ich wohne in Berlin, അതായത് ഞാൻ ബെർലിനിലാണ് താമസിക്കുന്നത്. അപ്പൊ അവിടെ ഒരു ആൻസർ, ഒരു സെന്റൻസിലാണ് നമ്മ ഇതിന്റെ ആൻസർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വോ വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. വോ എന്ന് പറഞ്ഞാൽ എവിടെ, വേർ എന്നാണ് മീനിങ് വരുന്നത്. അപ്പൊ wo wohnst du എന്ന് പറഞ്ഞാൽ നീ എവിടെയാണ് ജീവിക്കുന്നത്, അതിനർത്ഥമായിട്ട് പറഞ്ഞിരിക്കുന്നത്, ആൻസർ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് Ich wohne in Berlin എന്നാണ്. ഇനി നമുക്ക് കുറച്ച് W-Frage, അതായത് ക്വസ്റ്റ്യൻ വേർഡ്സ് നോക്കാം. വെർ, വെർ എന്ന് പറഞ്ഞാൽ ഹൂ, ആര് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്താണ് നമ്മൾ വെർ യൂസ് ചെയ്യുന്നത്. ഇനി വേൻ എന്ന് പറയുമ്പോൾ ഹൂം, ആരെ, അങ്ങനെ വരുമ്പോൾ വേൻ യൂസ് ചെയ്യുന്നു. ഇനി വേം എന്ന് പറഞ്ഞാൽ ടു ഹൂം, ആർക്ക് എന്ന് പറയുമ്പോൾ വേം യൂസ് ചെയ്യുന്നു. വെസൻ എന്ന് പറഞ്ഞാൽ ആരുടെയെങ്കിലും വസ്തു, ഇത് ആരുടെയാണെന്ന് ചോദിക്കില്ലേ, അപ്പൊ അങ്ങനെ സമയത്ത് നമ്മൾ വെസൻ യൂസ് ചെയ്യും. ഇനി വാസ് എന്ന് പറഞ്ഞാൽ വാട്ട് അല്ലെങ്കിൽ എന്ത് എന്നുള്ള മീനിങ് ആണ് വാസിന് വരുന്നത്. ഇനി വൻ എന്ന് പറഞ്ഞാൽ വെൻ, എപ്പോൾ എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മൾ വൻ യൂസ് ചെയ്യും. ഇനി അടുത്ത W-Frage വോ, വോ എന്ന് പറഞ്ഞാൽ വേർ എന്നാണ് മീനിങ് വരുന്നത്, എവിടെ എന്നൊരർത്ഥം വരും. ഇനി wohin, to where, എവിടേക്കാണ് നീ പോകുന്നത് എന്ന് ചോദിക്കില്ലേ, അപ്പൊ നമ്മ wohin use ചെയ്യും. ഇനി woher എന്ന് പറഞ്ഞാൽ ഫ്രം വെയർ, എവിടെ നിന്നാണ് നീ വരുന്നത്, അങ്ങനെ ചോദിക്കുന്ന സമയത്ത് നമ്മ woher use ചെയ്യും. ഇനി warum എന്ന് പറഞ്ഞാൽ വൈ, എന്തുകൊണ്ട്, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, എന്തുകൊണ്ടാണ് നീ വരാതിരുന്നത് എന്നൊക്കെ ചോദിക്കില്ലേ, അപ്പൊ നമ്മ warum use ചെയ്യും. ഇനി വി എന്ന് പറഞ്ഞാൽ how, welche എന്ന് പറഞ്ഞാൽ വിച്ച്. ഇതൊക്കെയാണ് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ W-Frages വരുന്നത്. അപ്പൊ നമുക്ക് ഓരോന്ന് വെച്ചിട്ട് എക്സാമ്പിൾസ് നോക്കാം.
അതിനു മുന്നേ Satzbau bei W-Fragen, അതായത് എങ്ങനെയാണ് ഒരു W-Frage ഉണ്ടാക്കുക, അതായത് ബിൽഡ് ചെയ്യാന്ന് നോക്കാം. W-Wort plus Verb plus Subjekt. അതായത് നമ്മൾ ഫസ്റ്റ് W-Frage ഏതാണ് നമ്മൾ ചോദിക്കാൻ പോണ ക്വസ്റ്റ്യൻ, അതിൻ്റെ W-Frage അതായത് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ നമ്മൾ ഫസ്റ്റ് പറയാം. അതിനുശേഷം വെർബ്. വെർബ് എഴുതേണ്ട ഒരു പ്രത്യേകത ഉണ്ട്. അതായത് സബ്ജക്റ്റ് ഏതാണോ നമ്മൾ എഴുതുന്നത് അതിനനുസരിച്ച് കോൺജുഗേറ്റ് ചെയ്തിട്ടായിരിക്കണം നമ്മൾ സെക്കൻഡ് പൊസിഷനിൽ ഇവിടെ വെർബ് എഴുതുക. ഇവിടുത്തെ സബ്ജക്റ്റ് ആണ് ഇഷ് ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ കോൺജുഗേറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ദു ആണോ എന്ന് പറഞ്ഞാൽ ഏതാണോ സബ്ജക്റ്റ് അതിനനുസരിച്ച് കോൺജുഗേറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ വെർബ് ഇവിടെ സെക്കൻഡ് പൊസിഷനിൽ എഴുതുക. അതിനുശേഷം സബ്ജക്റ്റ് കൊടുക്കുക. Then last rest of the sentence എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്ക് ചോദിക്കാനുള്ളത് അതൊക്കെ നമുക്ക് ആഡ് ചെയ്തിട്ട് ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് നമ്മൾ ഇടണം. ഇനി കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. Wo wohnst du, നീ എവിടെയാണ് ജീവിക്കുന്നത്? അതെ, വോൺ എന്ന് പറഞ്ഞ് ടു ലീവ് എന്നാണ് അർത്ഥം വരുന്നത്. അപ്പൊ wo wohnst du, നീ എവിടെയാണ് ജീവിക്കുന്നത്? ഇനി wie heißt du, നിന്റെ പേരെന്താ? ഹൈസ് എന്ന് പറഞ്ഞ ടു ബി കോൾഡ് എന്നുള്ള മീനിങ്ങാണ് വരുന്നത്. Wie heißt du എന്ന് പറയുമ്പോൾ നിന്റെ പേരെന്താണെന്നാണ് ക്വസ്റ്റ്യൻ. ഇനി wann beginnt der Unterricht. Wann എന്ന് പറഞ്ഞാൽ വെൻ എന്നാണ് അർത്ഥം വരുന്നത്. When beginnt, beginnt എന്ന് പറഞ്ഞാൽ beginnen, അതിനെ കോൺജുഗേറ്റ് ചെയ്തിട്ട് ദർ ഉണ്ടറിഷ്ടിനനുസരിച്ച് കോൺജുഗേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ beginnt എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത്. Beginnt der Unterricht, class എപ്പോഴാണ് തുടങ്ങുന്നത്? ഇനി wer kommt heute, ഇന്ന് ആരാണ് വരുന്നത്? ഇവിടെ വെർ എന്ന് പറഞ്ഞാൽ ആര് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്താണ് നമ്മൾ വെർ യൂസ് ചെയ്യുന്നത്. Wer kommt heute, ആരാണ് ഇന്ന് വരുന്നത്? ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, Was möchtest du essen, നിനക്ക് എന്ത് കഴിക്കാനാണ് ഇഷ്ടം? ഇവിടെ möchtest, möchten എന്ന് പറഞ്ഞാൽ മൊഡാൽ വെർബാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മെയിൻ വെർബ് അതായത് essen എന്ന് പറഞ്ഞത് ഇൻഫിനിറ്റീവ് ഫോമിൽ നമ്മൾ എൻഡിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ Was möchtest du essen, നിനക്ക് എന്ത് കഴിക്കാനാണ് ഇഷ്ടം? ഇനി Wann beginnt der Unterricht, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാഠം എപ്പോഴാണ് ആരംഭിക്കുന്നത്? ഇനി Wo arbeitet dein Vater, ഇവിടെ dein Vater ആണ് ഇവിടുത്തെ സബ്ജക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അതിനനുസരിച്ച് arbeitet എന്ന് പറഞ്ഞ് കോൺജുഗേറ്റ് ചെയ്തിട്ട് എഴുതിയിരിക്കുന്നത്. Wo എന്ന് പറഞ്ഞാൽ എവിടെയെന്നാണ് അർത്ഥം. അപ്പൊ wo എവിടെയാണ് നിന്റെ അച്ഛൻ ജോലി ചെയ്യുന്നത്? ഇനി Wohin fliegt das Flugzeug, ഇവിടെ wohin എന്ന് പറഞ്ഞാൽ എങ്ങോട്ട്, എവിടേക്ക് എന്നൊരർത്ഥമാണ് വരുന്നത്. ഇനി Flugzeug എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമാനം, അതായത് ഫ്ലൈറ്റിനെയാണ് നമ്മൾ Flugzeug എന്ന് പറയുന്നത്. അപ്പൊ അതിനനുസരിച്ച് കോൺജുഗേറ്റ് ചെയ്തിട്ടാണ് fliegt എന്ന് പറയുന്നത്. നമ്മൾ fliegen ആണ് അവിടുത്തെ വെർബ്, ടു ഫ്ലൈ ആണ് അതിന്റെ മീനിങ് വരുന്നത്. അത് fliegt എന്ന് പറഞ്ഞ് നമ്മൾ കോൺജുഗേറ്റ് ചെയ്തിട്ട്, അതായത് ആർ സി എസിൽ കോൺജുഗേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ fliegt എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത്. Wohin fliegt das Flugzeug, അതായത് വിമാനം, അതെ വിമാനം എവിടേക്കാണ് പറന്നു പോകുന്നത്. അപ്പൊ എവിടേക്ക് എന്നൊരു ക്വസ്റ്റ്യൻ വരുന്ന സമയത്താണ് നമ്മൾ wohin use ചെയ്തത്. ഇനി Warum bist du müde, müde എന്ന് പറഞ്ഞാൽ ടയേർഡ് എന്നാണ് അർത്ഥം വരുന്നത്. Warum എന്തുകൊണ്ടാണ് നീ ക്ഷീണിതയായിരിക്കുന്നത്?
അപ്പം Zusammenfassung, അതായത് കൺക്ലൂഷനിലോട്ട് വരാണെന്നുണ്ടെങ്കിൽ W-Frage എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ വേർഡ് വെച്ചിട്ടായിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ im Satzbau W-Wort plus Verb plus Subjekt, അതായത് ഫസ്റ്റ് നമ്മൾ W-Frage കൊടുക്കും, അത് കഴിഞ്ഞിട്ട് വെർബ് കോൺജുഗേറ്റ് ചെയ്തിട്ട് പറയും, then subject, അത് കഴിഞ്ഞിട്ട് എന്താണ് സെൻറ്റൻസ് കൊടുക്കാനുള്ളത്, ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് നമ്മൾ ആഡ് ചെയ്യും. ഇനി Antworten sind ausführlich, nicht nur ja oder nein, അതായത് യെസ് ഓർ നോ എന്ന് പറഞ്ഞ ഒരു ആൻസർ ആയിരിക്കില്ല നമ്മ അവിടെ പറയാ, പകരം ഒരു സെൻറ്റൻസിലായിരിക്കും നമ്മൾ W-Frageയുടെ ആൻസർ പറയാ. അതുപോലെ തന്നെ ഫസ്റ്റ് നമ്മൾ W-Frage വെച്ചിട്ടായിരിക്കും ഇത് തുടങ്ങാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കോമന്റ് ബോക്സിലൂടെ അറിയിക്കുക. Thank you.